Wayanad Lok Sabha മണ്ഡലത്തിൽ പതിനാല് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക്. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലെ ഏഴ് മണ്ഡലങ്ങളിലായാണ് ഇത്രയും വോട്ടർമാരുള്ളത്. ജില്ലയിലാകെ ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത് വോട്ടർമാരാണുള്ളത്. അതിൽ മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് പുരുഷന്മാരും മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് സ്ത്രീകളുമാണുള്ളത്. അഞ്ച് ട്രാൻസ്ജെൻഡർ വോട്ടർമാരുമുണ്ട്. ജില്ലയിൽ നാൽപ്പത്തി ഒൻപത് മാതൃകാ പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജമാക്കുക. എല്ലാ വില്ലേജുകളിലും ഒന്ന് എന്ന കണക്കിലാണ് മാതൃകാ പോളിംഗ് സ്റ്റേഷനുകൾ ഒരുക്കുന്നത്. മുഴുവൻ പോളിംഗ് സ്റ്റേഷനുകളിലും കുടിവെള്ള സൗകര്യം ഉറപ്പാക്കും. എല്ലാ പോളിംഗ് സ്റ്റേഷൻ ലൊക്കേഷനുകളിലും വോട്ടർ അസിസ്റ്റൻസ് ബൂത്ത് സജ്ജീകരിക്കും. അംഗപരിമിതർക്ക് വീൽചെയർ, റാമ്പ് എന്നിവയും വോട്ട് ചെയ്യാൻ പ്രത്യേക വാഹനങ്ങളും ലഭ്യമാക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ടോയ്ലറ്റുകളും ഉണ്ടാകും. പോളിംഗ് ബൂത്തിൽ വോട്ടർമാർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്ന സൂചനാ ബോർഡുകൾ സ്ഥാപിക്കും. ഇത്തവണ സ്ത്രീകൾ മാത്രം തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരായിട്ടുള്ള ബൂത്തുകളും വയനാട്ടിൽ സജ്ജീകരിക്കുന്നുണ്ട്. കൽപ്പറ്റ ഫിദായത്തുൽ ഇസ്ലാം മദ്രസ U P school, Mananthavady Little Flower U P school, Sultan Bathery Saint Mary's college എന്നിവയാണിത്. ഇവിടെ പോളിംഗ് ഉദ്യോഗസ്ഥർ തുടങ്ങി സുരക്ഷാ ഉദ്യോഗസ്ഥർ വരെയും സ്ത്രീകളായിരിക്കും. യൂത്ത് ബൂത്തും ഇത്തവണത്തെ പ്രത്യേകതയാണ്. സുൽത്താൻ ബത്തേരി നിയോജക മണ്ഡലത്തിലെ ചെട്ടിയാലത്തൂർ, കുറിച്യാട് എന്നിവിടങ്ങളിലാണ് യൂത്ത് ബൂത്ത് ഒരുങ്ങുക. ഇവിടെ യുവാക്കളായിരിക്കും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ. മണ്ഡലത്തിൽ നൂറ്റി എൺപത്തി ഒൻപത് പ്രത്യേക സുരക്ഷാ ബൂത്തുകളാണുള്ളത്. മൂന്ന് പ്രശ്നബാധിത ബൂത്തുകൾ, രണ്ട് വൾണറബിൾ ബൂത്തുകൾ എന്നിങ്ങനെയാണുള്ളത്. മാനന്തവാടി നിയോജക മണ്ഡലത്തിൽ അൻപത്, കൽപ്പറ്റ നിയോജക മണ്ഡലത്തിൽ ഇരുപത്തിയെട്ട്, സുൽത്താൻ ബത്തേരി നിയോജക മണ്ഡലത്തിൽ ആറ്, തിരുവമ്പാടി ഇരുപത്തിമൂന്ന്, ഏറനാട് മൂന്ന്, നിലമ്പൂർ അൻപത്തിയാറ്, വണ്ടൂർ ഇരുപത്തിമൂന്ന് എന്നിങ്ങനെ പ്രത്യേക സുരക്ഷാ ബൂത്തുകളാണുള്ളത്. തിരുവമ്പാടി നിയോജക മണ്ഡലത്തിൽ രണ്ട് വൾണറബിൾ ബൂത്തുകളാണുള്ളത്. ജില്ലയിൽ പോലീസ് സേനയ്ക്ക് പുറമെ അധിക സേനകളെയും ലഭ്യമാക്കിയിട്ടുണ്ട്. എസ് എസ് ബിയുടെ നാല് കമ്പനിയും നൂറ്റി നാൽപ്പത്തിനാല് തമിഴ്നാട് പോലീസ് സേനയും ഇരുപത് കെ എൽ എസ് എ പിയും ഇരുപത്തിനാല് ടി എൻ എസ് എ പിയും ജില്ലയിൽ തെരഞ്ഞെടുപ്പ് സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി നിയോഗിച്ചതിലുണ്ട്. ഇനി ഏതൊക്കെ രേഖകൾ ഉപയോഗിച്ച് വോട്ടവകാശം വിനിയോഗിക്കാമെന്നറിയാം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തിരിച്ചറിയൽ കാർഡ്, ആധാർ കാർഡ്, തൊഴിലുറപ്പ് കാർഡ്, ഫോട്ടോ പതിച്ച പോസ്റ്റ് ഓഫീസ്, ബാങ്ക് പാസ്ബുക്ക്, കേന്ദ്ര തൊഴിൽ വകുപ്പ് നൽകിയ ആരോഗ്യ insurance smart card, driving licence, PAN card, N P R smart card, passport, photo പതിപ്പിച്ച pension card, M P M L A അനുവദിച്ച ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ, പി എസ് യു പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഫോട്ടോ പതിച്ച സർവീസ് തിരിച്ചറിയൽ കാർഡ് എന്നിവ ഉപയോഗിക്കാം.